നമ്മുടെ സംസ്ഥാനത്ത് ഗാർഹിക പാചകവാതകം ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന എല്ലാവർക്കും നാളെ സെപ്റ്റംബർ മാസം 1-ാം തീയതി മുതലുള്ള പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നാളെ മുതൽ സംസ്ഥാനത്ത് പുതിയ അല്ലെങ്കിൽ രാജ്യത്താകമാനം പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വരും. നിലവിൽ കഴിഞ്ഞ 3 മാസങ്ങളായിട്ട് ഗാർഹിക പാചകവാതകത്തിന് നിലവിൽ നിരക്കുകളിൽ വർധനവ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സാധാരണക്കാർക്ക് ആശ്വാസകരമായിട്ട് 810 എന്ന് പറയുന്ന ഒരു നിരക്കിലായിരുന്നു നമുക്ക് 14.2 കിലോഗ്രാം ഭാരം വരുന്ന ഗ്യാസ് സിലിണ്ടറുകൾ ലഭിച്ചിരുന്നത്. എന്നാൽ ഈ മാസം ഈ നിരക്കിൽ ഒരു മാറ്റത്തിന് സാധ്യതയുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വരുന്നത്. ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ എടുത്തിട്ടുള്ളത് അവർ ഇലക്ട്രോണിക് KYC അഥവാ മസ്റ്ററിങ് അത് ചെയ്യണമെന്ന സർക്കാരിൻ്റെ പ്രധാന അറിയിപ്പുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാന അറിയിപ്പ്. ഇന്ത്യൻ ഗ്യാസ് സിലിണ്ടറിനും HPക്കും ഭാരതിനുമെല്ലാം ഇലക്ട്രോണിക് KYC നിർബന്ധമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിന് അവസാന തീയതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. നമുക്കതുകൊണ്ട് തന്നെ നമ്മളുടെ സമയം നോക്കി എപ്പോൾ വേണമെങ്കിലും ഇത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. പക്ഷേ ഇത് ചെയ്യുന്നതിന് വേണ്ടി ഒന്നുകിൽ നമ്മൾ ഏജൻസിയിൽ നേരിട്ട് എത്തിച്ചേരണം, അതല്ല എങ്കിൽ ഏജൻസി പ്രത്യേകമായിട്ട് എല്ലാ മേഖലകളിലും ക്യാമ്പുകൾ വെക്കുന്നുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ ക്യാമ്പുകൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ക്യാമ്പിൽ നമുക്ക് പങ്കെടുക്കാൻ സാധിക്കും. ആ സമയത്ത് നമുക്ക് സൗജന്യമായിട്ട് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഏജൻസിയിൽ എത്തി ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ ക്യാമ്പുകൾ വെക്കുന്നതിൽ പങ്കെടുത്ത് ചെയ്യുമ്പോൾ നമ്മൾ തുകയൊന്നും കൊടുക്കേണ്ട. പക്ഷേ ഇനി അക്ഷയ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയാണ് ഇലക്ട്രോണിക് KYC നമ്മൾ പൂർത്തീകരിക്കുന്നതെങ്കിൽ ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട KYC പൂർത്തീകരിക്കുമ്പോൾ അവിടെ ഒരു സർവീസ് ചാർജ് ബന്ധപ്പെട്ട ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ ഈടാക്കാറുണ്ട്. അത് നമ്മൾ കൊടുക്കണം. ഇനി സൗജന്യമായിട്ട് ഇലക്ട്രോണിക് KYC ചെയ്യാൻ മറ്റൊരു സംവിധാനമുള്ളത് നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി തന്നെയാണ്. അതിനുവേണ്ടി നമ്മളുടെ ഇന്ത്യനോ HP Bharat ഇവയുടെ തന്നെ ആപ്ലിക്കേഷനുണ്ട്. അത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യണം, അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യണം. അതോടൊപ്പം തന്നെ ആധാർ ഫേസ് RD എന്ന് പറയുന്ന ആപ്ലിക്കേഷനുണ്ട്. ആ ആപ്ലിക്കേഷൻ കൂടി ഫോണിൽ ഇൻസ്റ്റാൾഡ് ആയിരിക്കണം. അതിനുശേഷം വേണം ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന്. അപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഫീസൊന്നും കൊടുക്കേണ്ട, അല്ലെങ്കിൽ തുകയൊന്നും നമ്മൾ അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഈ മസ്റ്ററിങ് ഇത് നമ്മൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നിശ്ചിത തീയതിക്ക് ശേഷം, അത് കേന്ദ്ര സർക്കാർ ആ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല, അതിനുശേഷം പിന്നീട് നമുക്ക് റീഫിൽ ചെയ്യാൻ പറ്റാതെ വരും. അങ്ങനെയുള്ളൊരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ഈ അറിയിപ്പ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. അത് മാത്രമല്ല, അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ സ്ഥലത്തില്ല എങ്കിൽ പോലും നാട്ടിലെത്തിക്കഴിഞ്ഞത് ചെയ്യാൻ സാധിക്കും. ഇനി ഇത് ഉടമസ്ഥാവകാശം ഉള്ള വ്യക്തി അദ്ദേഹം മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ മറ്റ് വ്യക്തികളിൽ, കുടുംബത്തിലെ തന്നെ മറ്റ് ബന്ധുക്കളിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്ത ശേഷം, ഉടമസ്ഥാവകാശം മാറ്റിയ ശേഷം നമുക്ക് അപേക്ഷ വെക്കുന്നതിനും സാധിക്കുന്നതായിരിക്കും. ഫോൺ നമ്പർ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുൾപ്പെടെ അത്തരം ചേഞ്ചുകൾ കൂടി വരുത്തേണ്ടത് ആവശ്യമാണ്. ഇനി ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന എന്ന് പറയുന്ന ഗ്യാസ് കണക്ഷനുള്ളവർക്കാണ് 300 രൂപയുടെ സബ്സിഡിക്ക് അർഹതയുള്ളത്. ഈ വർഷം മുഴുവനും 300 രൂപ വീതം ലഭിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. AY BPL ration കാർഡുള്ള സ്ത്രീ ഗുണഭോക്താക്കളായിരിക്കണം അപേക്ഷകർ. അവർക്കാണ് ഉജ്ജ്വൽ യോജന കണക്ഷൻ നൽകുന്നതും. പുതിയ അപേക്ഷകൾ 2024 ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ചില മേഖലകളിൽ ആപ്ലിക്കേഷനുകൾ വാങ്ങി വയ്ക്കാറുണ്ട്. പക്ഷേ പോർട്ടൽ ഓപ്പൺ ആക്കണം. ഉജ്ജ്വൽ യോജനയുടെ പോർട്ടൽ ഓപ്പൺ ആക്കുന്ന സമയത്തെ അധികൃതർക്ക് അല്ലെങ്കിൽ ഏജൻസിക്ക് നമ്മളുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ പോർട്ടൽ ഇപ്പോൾ ഓപ്പൺ അല്ല, അപേക്ഷകൾ സ്വീകരിക്കുന്നില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.